ഹലോ, അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ചിക്കൻകാരി കുർത്ത കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ ഇത് നാലെണ്ണമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ ഞാനൊരു ഇൻസ്റ്റാഗ്രാം സ്റ്റോറിൽ നിന്ന് the ടിക്വാ സ്റ്റോർ ടിക്വാ സ്റ്റോർ എന്ന് പറഞ്ഞ ഒരു ഇൻസ്റ്റാഗ്രാം പേജാണ്, അവിടെ നിന്ന് വാങ്ങിച്ചാൽ. നമ്മുടെ ഒരു ഹാപ്പി ഫാമിലിയുടെ ഫ്ലീ മാർക്കറ്റ് ഉണ്ടായിരുന്നല്ലോ ഈ ഒബ്രോൺ മാളിൽ കഴിഞ്ഞ ആഴ്ച, അതായത് മെയ് ടെൻ ലെവൻ ട്വൽവിന് അവിടെ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇതിന് തൗസൻഡ് സിക്സ് ഫിഫ്റ്റി റുപ്പീസാണ്. ഇത് കോട്ടൺ ആണ്, നല്ല കംഫർട്ടബിൾ ആണ് വെയർ ചെയ്യാനായിട്ട്. ഇതിൻ്റെ ഫ്രണ്ടിൽ ആ ഒരു നെക്കിൻ്റെയും ചെസ്റ്റ് ഏരിയയിലും ഫുൾ വർക്കാണ് വരുന്നത്. പിന്നെ കയ്യിലും പുറകിലുമായിട്ട് ഓരോ ഫ്ലവറിൻ്റെ ഡിസൈനും ഫ്രണ്ടിൽ ഫുൾ ഫ്ലവേഴ്സും ഉണ്ട്. പിന്നെ സ്ലിറ്റിൻ്റെ സൈഡിലും ഷോൾഡറിൻ്റെ അവിടെയൊക്കെ സെയിം ഡിസൈനാണ് വരുന്നത്. രണ്ടാമത്തത് ഈ ഒരു ഫുൾ വൈറ്റ് ആണ്. ഇത് ഞാനൊരു സൈനോറ ഡിസൈൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു വാട്സാപ്പിൻ്റെ ഗ്രൂപ്പ് ഉണ്ട് ഡ്രസ്സിൻ്റെയൊക്കെ, അപ്പോൾ അതിൽ അവിടെ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിന് ട്രിപ്പിൾ നയൻ റുപ്പീസ് ആയിരുന്നു കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഫുൾ വർക്ക് വരുന്ന ടൈപ്പാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ചെസ്റ്റ് പോർഷനും അതുപോലെ താഴെയും കൈയിൻ്റെ രണ്ട് അറ്റത്തുമായിട്ട് ഒരേ ഡിസൈൻ കുറച്ച് കട്ടിയിൽ വരുന്നുണ്ട്. ഇത് ഭയങ്കര ലുക്കാണ് കേട്ടോ. നമുക്ക് ജീൻസിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഇത് മൂന്നാമത്തേന്ന് പറയുന്നത് ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനാണ്. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് അഡാ ചിക്കൻ എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡിൻ്റെ ആണ് കേട്ടോ. ഇത് ഒരുപാട് നാളായി എൻ്റെ കയ്യിലിരിക്കുന്നു, ഒരു അഞ്ചാറ് വർഷമായിട്ടുണ്ടാവും. എന്നാലും ഇതിൻ്റെ ക്വാളിറ്റി എടുത്തു പറയേണ്ട ഒന്നാണ്. ഇടാനും അതുപോലെ തന്നെ ഭയങ്കര കംഫർട്ടാണ്, നല്ല സ്റ്റൈലിഷും ആണ് കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്ക് റെഡോ ബ്ലാക്കോ എന്ത് പാൻസ് വേണമെങ്കിലും ഇതിട്ട് പെയർ ചെയ്യാം, അടിപൊളിയാണ്. പിന്നെ വരുന്നത് ഫുൾ ബ്ലാക്ക്. ഇതാണ് എൻ്റെ പേഴ്സണൽ ഏറ്റവും ഫേവറേറ്റ് എന്ന് പറയുന്നത്. ഇത് ഞാനൊരു ഒ എസ് സി കളക്ഷൻസ് എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയനോ എയ്റ്റ് ഡബിൾ നയനോ അങ്ങനെ എന്തോ ആയിരുന്നു കേട്ടോ. ഇതും ഇത് ഭയങ്കര സുഖമാണ് ഇടാനായിട്ട്. ഫുൾ നെറ്റാണ്, ട്രാൻസ്പെറൻ്റ് ആണ്. നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഒരു സ്ലിപ്പ് ഇട്ടിട്ട് വേണം ഇടാനായിട്ട്. ഇത് ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടും നമുക്ക് ട്രഡീഷണൽ ആയിട്ട് നമ്മൾ വെയർ ചെയ്യുന്ന ഓർണമെൻറ്റ്സ് വെച്ചിട്ട് നമുക്കിത് മാറ്റാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.